ഇസ്ലാം വെറുപ്പല്ല ഉൽപ്പാദിപ്പിക്കുന്നത്, മറിച്ച് സ്നേഹമാണ്, കരുതലാണ്. അത് സംവാദാത്മകമാണ്. സ്നേഹത്തിന്റെ മനോഹരമായ ഭാഷയാണ് അത് സംവദിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
Our beloved Prophet Muhammad sallallahu alaihi wasallam showed
ഈ മനോഹരമായ സ്ഥാപനത്തിലൂടെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ, സമൂഹത്തിൽ വിജ്ഞാനം പകരുന്നവർ, ധാർമ്മികമായിട്ടുള്ള സുസ്ഥിതിയുടെ സ്വഭാവ രൂപീകരണം നടത്തുന്നവർ, അതോടൊപ്പം തന്നെ ഇസ്ലാമിന്റെ പരിശുദ്ധമായിട്ടുള്ള ഹിക്മത്തിനെ ആ അർത്ഥത്തിൽ പ്രചരിപ്പിക്കുന്ന പ്രഗത്ഭരായ പണ്ഡിതന്മാർ അവരുണ്ടാകാൻ എല്ലാ തരത്തിലുള്ള വിദ്വേഷ പ്രവർത്തനങ്ങൾക്കുമെതിരായി സമൂഹത്തെ സമുദ്ധരിക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
I am so very happy to be among all the young scholars, who've got this certificate. As you said, being a very big day, convocation day, I'm very happy to be here. I actually was not feeling well, but whenever Sadiq Ali Thangal Sahab, the Thangal family calls me, I'm always ever present and will ever be present all the time because the love and affection they shower on me whenever I come here. I have no words to say, but I'm always very happy to come to Calicut and especially to Malappuram because I've been here many times, and at this occasion I'm so happy because Jamia Nooriya is celebrating its 63 division and misunderstanding. In such times, the message of Jamia Nooriya becomes more relevant than ever.
നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോടും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളോടും പറയാനുള്ളത്, തെറ്റിദ്ധാരണയുടെയും സ്പർദ്ധയുടെയും കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നാം ചെയ്യേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തം ആ സ്പർദ്ധക്കെതിരായി നന്മയുടെയും സഹവർത്തിത്വത്തിന്റെയും സ്നേഹത്തിന്റെയും ബോധ്യത്തെ പ്രബോധനം ചെയ്യുക എന്നതാണ്.
A mission that blends ilm with akhlaq, faith with responsibility, and scholarship with service.
Jamia Nooriya എന്ന്
In our diverse nation.
ഇന്നിപ്പോ ജാമിയ നൂരിയ അറബിയ അതിന്റെ വലിയ ആത്മധൈര്യത്തോടുകൂടെ, അതിന്റെ ദാർശനിക സൗഭാഗ്യത്തോടുകൂടെ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മഹനീയമായ നേതൃത്വത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു മഹാപാരമ്പര്യത്തിന്റെ, ആധ്യാത്മികമായ നേതൃത്വത്തിന്റെ വലിയൊരു അതിന്റെ
الحمد لله رب العالمين والعاقبة للمتقين، الصلاة والسلام على رسوله محمد وآله وأصحابه وأهل بيته وأزواجه وذرياته أجمعين برحمتك يا أرحم الراحمين. السلام عليكم everybody. Respected Sayyid Sadiq Ali Shihab Thangal Sahab, Sayyid Jifri Muthukoya Thangal Sahab, the President of Samastha Kerala Jamiatul Ulama, my very favorite person, Honorable Leader of the Indian Union Muslim League, Shri P.K. Kunhalikutty ji, Sayyid Abbas Ali Thangal ji, my very good friend Wahab Sahab, and also my very, very good friend Sayyid Munawar Ali Shihab Thangal Sahab, Sayyid Rashid Ali Shihab Thangal Sahab, respected scholars, distinguished guests, dear teachers, beloved students, and my esteemed brothers and scholars. It is
ഏറ്റവും അഭിനന്ദനായ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. Assalamu alaikum. On behalf of Jamia Nooriya, it is my pleasure to invite Azharuddin, the Minister of Minority Affairs, Telangana. He's always been very kind to accept all our invitation. He has been here many times, and today he has become the minister. And he came, this is the first time he is coming after the conferment of his ministership. And on behalf of the whole leaders, we congratulate for your ministership, and may Allah bless you.
അവന്റെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുകയാണ് നമുക്ക് വേണ്ടത്. അതിനുവേണ്ടി അവനെ കൂടെ അവനോട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് നമുക്ക് വേണ്ടത്. നല്ല ശീലങ്ങളെ കുറിച്ച് അവനെ ബോധവൽക്കരിക്കുകയാണ് നമുക്ക് വേണ്ടത്. അതാണ് നമ്മുടെ പണ്ഡിത സമൂഹവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവന് ആത്മവിശ്വാസം കൊടുക്കുക, അവന് ആത്മധൈര്യം കൊടുക്കുക. എന്നാലേ അവന് ഒരു നല്ല വിശ്വാസിയായി വളരുവാൻ സാധിക്കുകയുള്ളൂ. ആ കാര്യമൊക്കെ തന്നെ നമ്മുടെ ദീനി കലാനികേതന്റെ പുതിയ
ധാരണയുടെയും ഫലമായിട്ടാണ് ഇതിവിടെ കൂടിയിട്ടുള്ളതും അത് തന്നെയാണ്. ഓരോ ജാമ്യയുടെ സമ്മേളനവും ഉലമ ഉമറ സംഗമ വേദി കൂടിയാണ്. കേരളത്തിൽ നാനാഭാഗങ്ങളിൽ ഉലമാക്കളും നാനാഭാഗങ്ങളിൽ ഉമറാക്കളും ഇവിടെ എത്തിച്ചേർന്നുകൊണ്ട് പരസ്പര സഹകരണത്തിന്റെയും ചേർന്നിരിപ്പിന്റെയും നല്ല കാഴ്ചകൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു ഈ സമ്മേളനത്തിലൂടെ. ജാമ്യയുടെ സമ്മേളനം അവിടെ അത് നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക പ്രചാരണത്തിന്റെ ആവശ്യമൊന്നുമില്ല. ജാമ്യ സമ്മേളനം നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ജനറൽ ബോഡി തീരുമാനിക്കുന്നു, രണ്ടോ മൂന്നോ മാസം മുമ്പ് തീരുമാനിക്കും. തീരുമാനിച്ചു കഴിഞ്ഞാൽ പത്രത്തിൽ വാർത്ത കൊടുക്കും. അത് തന്നെയാണ് ഇതിന്റെ പ്രചാരണം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ അതിന്റെ വാർത്തകൾ കൊടുക്കുന്നു. അതല്ലാതെ മറ്റു പോസ്റ്ററുകളോ മറ്റു രീതിയിലുള്ള പരസ്യ ബോർഡുകളോ ഒന്നും സ്ഥാപിക്കാറില്ല. ജാമ്യയുടെ സമ്മേളനം അത് പ്രഖ്യാപിക്കപ്പെട്ടാൽ തന്നെ അതിനെ വിജയിപ്പിക്കുക എന്നുള്ളത് കേരളീയ സമൂഹം ഏറ്റെടുക്കുന്ന ഒരു ഉന്നത ദൗത്യമാണ്.
മുഴുവനും ജാമ്യയ്ക്ക് വേണ്ടി നീക്കിവെക്കുകയും അങ്ങനെ ഈ ജാമ്യ ഇവിടെ പിന്നെ സാർത്ഥകമാവുകയും വളരുകയും ചെയ്തു എന്നാണ്. എന്താണ് ജാമ്യയുടെ ലക്ഷ്യം? അത് സമസ്തയുടെ ലക്ഷ്യം തന്നെയാണ് ജാമ്യയുടെ ലക്ഷ്യം എന്നുള്ളത്.
കേരളത്തിലെ സാമുദായിക നേതൃത്വം, കേരളത്തിലെ ഉലമാ നേതൃത്വം, സാദാത്യങ്ങളുടെ നേതൃത്വം അതൊക്കെ മനസ്സിലാക്കി കേരളത്തിൽ പണ്ഡിതന്മാരുടെ ഒരു അഭാവം അവിടെ ഉണ്ടാകുമോ എന്ന് അവരാശങ്കപ്പെട്ടു. അപ്പോഴാണ് മഹാനായ ബാപ്പുട്ടി തങ്ങളെ പോലെയുള്ള പരിണതപ്രജ്ഞരായിട്ടുള്ള നേതാക്കൾ നമുക്കും കേരളത്തിൽ തന്നെ മതപഠന ബിരുദം നൽകപ്പെടുന്ന ഒരു സ്ഥാപനം ഉണ്ടാക്കേണ്ടതുണ്ട് എന്ന് അവർക്ക് മനസ്സിലാക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശ്രദ്ധയിൽ അത് കൊണ്ടുവരികയും സമസ്ത അതിന് മുന്നിട്ടിറങ്ങുകയും ചെയ്തു. ആ നിലക്കാണ് മലയാളികൾക്ക് മാത്രമായി അല്ലെങ്കിൽ മലയാളികൾക്ക് ഇവിടെ നിന്ന് തന്നെ പഠിച്ച് ബിരുദം വാങ്ങാവുന്ന ഒരു സ്ഥാപനമായി ജാമിഅ നൂരിയ സ്ഥാപിക്കപ്പെട്ടു. ആ പ്രവർത്തനങ്ങളുടെ ശ്രീ മഹാനായ ചാപ്പനങ്ങാടി.
والصلاة والسلام على ഈ മഹിതമായ സ്ഥാപനത്തിന്റെ കാര്യദർശികളായി നേതൃത്വം നൽകുകയും അബൂബക്കർ മുസ്ലിയാർ, അഹമ്മദ് മുസ്ലിയാർ, മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാർ, അബൂബക്കർ സയ്യിദ് അബ്ദുറഹ്മാൻ മലീഖ് അടക്കുന്ന കേരളത്തിൽ അറിയപ്പെടുന്ന മഹാപണ്ഡിതന്മാരെ മുൻകാലത്ത് ജാമിഅയിൽ സ്ഥാപിക്കുന്നത്. ഇതിന് സമസ്ത കേരളത്തിൽ
അറിയാം നമ്മുടെ സ്ഥാപനത്തിന്റെ വളർച്ചയും ഉയർച്ചയും. ഈ സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്ന സയ്യിദുൽ ഉമ്മ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതിന്റെ അജയ്യനായ കാര്യദർശി സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട MT ഉസ്താദ് അടക്കമുള്ള ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ അടക്കമുള്ള സമസ്തയിലെ കേന്ദ്ര മുശാവറയിലെ പ്രധാനമായ അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയൊരു സമിതിയാണ് ഈ സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ സ്ഥാപനം നടക്കുമ്പോൾ ആ പള്ളിക്ക് വേണ്ടി വലിയൊരു സംഖ്യ ചെലവഴിച്ചത് നമ്മുടെ കമ്മിറ്റി മെമ്പറാണ്. അള്ളാഹു അവർക്കെല്ലാം അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ എന്ന് സാന്ദർഭികമായി അവസരത്തിൽ ഞാൻ ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാഹ്, ഈ വർഷത്തെ സമ്മേളനത്തിന് വലിയ പ്രത്യേകതയുണ്ട്. ജൂനിയർ സ്ഥാപനങ്ങളിലെ കമ്മിറ്റി ഭാരവാഹികൾ ഉസ്താദുമാർക്കുള്ള ഒരു സെനറ്റ് മീറ്റിംഗ് മലപ്പുറം മച്ചിങ്ങൽ MSM ഓഡിറ്റോറിയത്തിൽ വെച്ച് 7-ാം തീയതി നടന്നു. അതുപോലെ തന്നെ ആ കുട്ടികൾക്കുള്ള ക്ലാസ്സുകളും സല്യൂട്ടുകളും ഇന്നലെ നടന്നു. അവരുടെ രക്ഷിതാക്കളുടെ എല്ലാവരുടെയും മീറ്റിംഗ് ഇന്ന് 2000-ത്തോളം വരുന്ന മഹല്ല് ഭാരവാഹികളും ഖതീബുമാരും ഖാദിമാരും വന്നപ്പോ ഇന്നും ഏതാണ്ട് 4000-ത്തോളം ആളുകൾക്ക് ഉച്ചഭക്ഷണം നൽകേണ്ടി വന്നു. അൽഹംദുലില്ലാ, ഇതിനൊക്കെ 35 കിൻഡൽ അരി അല്ലൈനിലുള്ള ശംസുദ്ദീൻ എന്ന് പറയുന്ന ഒരു മാന്യ സഹോദരൻ, വ്യവസായ പ്രമുഖനാണ്. ബിരിയാണിക്കും നെയ്ച്ചോറിനും പറ്റുന്ന അരി അദ്ദേഹം ഇവിടെ ഇറക്കി.
مزيدا. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. اللهم هذا.
സ്വാഗത ഭാഷണം നടത്തുകയാണ്.
പ്രിയപ്പെട്ട ഉമറാക്കളെ, സയ്യിദുകളെ, സമാപനം കുറിച്ച തെന്നിന്ത്യയിലെ അത്യുന്നത കലാലയമായ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിന്റെ 63-ാം വാർഷിക 61-ാം സനദ്ദാന സമ്മേളനത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു നമ്മുടെ ഈ സംഗമം അവൻ ഇഷ്ടപ്പെടുന്ന പ്രവർത്തനമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പിന്നിട്ട 63 വർഷക്കാലത്തെ ചരിത്രം ഓർത്തെടുക്കുന്ന ഒരു ചരിത്ര മുഹൂർത്തമാണ് ജാമിഅ നൂരിയ അറബിയ എന്ന ഈ മഹത്തായ സ്ഥാപനത്തിന്.